I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കലാശക്കൊട്ടിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ചരിത്രത്തിൽ ഇതുവരെ കിരീടം നേടാൻ സാധിക്കാത്ത രണ്ട് ശക്തമായ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പുതിയ I P L ചാമ്പ്യൻസിനായുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം. കിരീട പോരാട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സും ഇന്ന് അഹമ്മദാബാദിലാണ് കൊമ്പുകോർക്കുന്നത്. എന്നാൽ കിരീടം സ്വപ്നം കണ്ടിറങ്ങുന്ന ബാംഗ്ലൂരുവിന് വമ്പൻ തിരിച്ചടിയാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരുവിന്റെ വെടിക്കെട്ട് ഓപ്പണർ Phil Salt ഫൈനലിൽ ടീമിനു വേണ്ടി കളിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഇ എസ് പി എൻ ക്രിക്കിൻഫോയിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് തന്റെ ആദ്യ കുട്ടിയുടെ ജനനത്തിനായി സോൾട്ട് തന്റെ പങ്കാളിയോടൊപ്പം പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ താരത്തിന്റെ ലഭ്യതയെക്കുറിച്ച് ബാംഗ്ലൂരു ഹെഡ് കോച്ച് ആൻഡി ഫ്ലവറും ക്യാപ്റ്റൻ രജത് പട്ടിദാരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സീസണിൽ ഇതുവരെ പന്ത്രണ്ട് മത്സരത്തിൽ നിന്ന് മുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ് സാൾട്ട് നേടിയത്. അറുപത്തിയഞ്ച് എന്ന ഉയർന്ന സ്കോറോടെ മുപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ശരാശരിയിലും നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റി ഒന്ന് എന്ന സ്ട്രൈക്ക് റേറ്റിലുമാണ് താരം ബാറ്റ് വീശിയത്. സീസണിൽ നാല് അർദ്ധ സെഞ്ചുറികളാണ് താരം നേടിയത്. ഇന്ന് ഫൈനൽ പോരാട്ടത്തിൽ സോൾട്ട് ഇല്ലാതെയാണ് ബാംഗ്ലൂരു കളത്തിലിറങ്ങുന്നത് എങ്കിൽ ബാംഗ്ലൂരുവിന് വമ്പൻ തിരിച്ചടിയാണ് നേരിടേണ്ടി വരിക.